ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഒരു 12 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല ഇളം വെണ്ടയ്ക്ക നോക്കിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഇത് ഞാൻ കഴുകിയെടുത്തതാണ്. ഇത് നല്ല ഇളം വെണ്ടയ്ക്കയാണ്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണുണ്ടല്ലേ. ഇങ്ങനെ കട്ട് ചെയ്യണം, ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഓക്കെ, ഇവിടെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ അവരവരാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിൽ 2-3 വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഒരു മീഡിയം സൈസ് സവാളയും ഒരു പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എരിവുള്ള മുളകായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. അതുപോലെ സവാള ഇതേപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാള ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ വെണ്ടയ്ക്ക കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക.
നല്ല എളുപ്പമുള്ള വെണ്ടയ്ക്ക നോക്കി എടുക്കണം കൂട്ടുകാരെ, അതാണ് നല്ലത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇപ്പോഴിടയ്ക്കൊക്കെ അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കൂട്ടുകാരെ. അപ്പോൾ ലോയിൽ തന്നെ തീ വെച്ച് കൊടുക്കണം. ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അപ്പോഴിത്ര തന്നെ കൂട്ടുകാരെ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇത് ഈ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നല്ല. അപ്പോഴിത് തന്നെ മതിയാവും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് വെച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ചെറിയ വെള്ളാംശമുള്ളത് തോർന്നു വരുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് വേവിച്ചെടുത്തത്. ഇപ്പം നല്ലതുപോലെ തോർന്നു വന്നിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ.
അതല്ല, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ അതെനിക്കൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.